നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മാർക്ക് ഉറപ്പിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന കുറച്ച് പോയിന്റ്സ് ഞാൻ പറഞ്ഞു തരട്ടെ. 2025 മെയ് മാസം 2-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖം ഏത്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖം. 20 മീറ്ററിലേറെയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആഴം. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖം ഏതാണെന്ന് ചോദിച്ചാൽ ചൈനയിലെ പോർട്ട് ഓഫ് ഷാങ്ഹായി ആണ്. ചൈനയിലെ പോർട്ട് ഓഫ് ഷാങ്ഹായി ആണ് ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖം. പോർട്ട് ഓഫ് സിംഗപ്പൂരാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖം. ഈ രണ്ട് പോയിന്റ്സ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി വിഴിഞ്ഞത്തിലേക്ക് തിരിച്ചു വന്നാൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം ഏത്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആഗോള ഷിപ്പിംഗ് റൂട്ടിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ആഗോള ഷിപ്പിംഗ് റൂട്ടിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഉപകാരപ്പെട്ടില്ലേ? അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.